സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാകുന്ന ഭയഭക്തിയുടെ 1% പോലും ഈ ടീമിനില്ല. ഒരു സംശയം. സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാകുന്ന ഭയഭക്തിയുടെ 1% പോലും ഈ ടീമിനില്ല. ഒരു സംശയങ്ങൾ വെക്കണ്ട.
അത് തന്നെയല്ലേ നൗഷാദെ നമ്മൾ പറയുന്നത്? ഒരു സാധാരണക്കാരന്റെ ഈമാൻ പോലും നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹിബുൽ വക്താണെന്ന് പറയുന്ന കുത്തുബുല്ലാലമാണ്, മുദബ്ബിറുല്ലാലമാണ്, ലോകം പോറ്റുന്ന ആളാണ് എന്ന് പറയപ്പെടുന്ന ആ കോമാട്ടുചാൽ അബ്ദുള്ള മൗലവിക്കില്ലാന്ന് അത് തെളിയിക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളല്ലേ ശവ്വാല് മുതൽ ഇപ്പം ഇങ്ങനെ ഒരു ഒന്നൊന്നര ഇറക്കായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതല്ലേ ഇപ്പം ജനം TV ഒന്നായിട്ട് ഒറ്റയടിക്ക് ഒന്നായിട്ട് പുറത്തു വിട്ടത്. ഏതെങ്കിലും ആൾക്കാർ അത് വിട്ടാണ്ട് ഇനി അവർക്കെതിരെ കേസ് വരണ്ട. ഏതായിരുന്നാലും ഇപ്പം ജനം TV തന്നെ അത് മൊത്തത്തിൽ പ്രചരിപ്പിച്ചല്ലോ. കേട്ടോക്ക്, കണ്ടോക്ക്, അതിലുണ്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. ഔറത്ത് മറച്ചിട്ടുണ്ടോ? ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഷെയ്ഖുനാന്റെ ഭാര്യയെ പോലെയുള്ള ബീവിമാർ ഉന്നതമായ സറ അനുസരിച്ചാ ജീവിക്കണെന്നല്ല പറഞ്ഞത്. ഞങ്ങൾക്കവിടെ തിരുത്തേണ്ടതുണ്ട്. ആളുകൾ തെറ്റിദ്ധരിക്കും, ഇതാണോ ഉന്നതമായ സറ എന്ന് തെറ്റിദ്ധരിച്ചോവും. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഇത് ഉന്നത സറ അല്ലട്ടോ. സറയില് ഇസ്ലാമിക സറ അനുസരിച്ച് ഒരു പെണ്ണ് അന്യപുരുഷന്മാരിലേക്ക് ഇറങ്ങുമ്പോ അന്യപുരുഷന്മാര് കാണുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവളുടെ ശരീരം മുഴുവനും ഔറത്താ. തുഹ്ഫയിൽ ഇബ്നു ഹജർ അൽ-ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതാണത്. ഫിഖീന്റെ കിതാബുകൾ ഉടനീളം പറഞ്ഞതാണത്. ഇനി അതല്ലേ എങ്കിൽ മുടിയും അതുപോലെ കാൽപാദങ്ങളും ഇതൊക്കെ ഔറത്താണ് എന്നതിൽ ഒരു ഖിലാഫുമില്ല. ഒരു പണ്ഡിതന്മാരും അതിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല. അതടക്കം വെളിവാകുന്ന രീതിയിലല്ലേ ഇപ്പം ജനം TV പുറത്തുവിട്ട ഫോട്ടോ ഒക്കെ ഉള്ളത്. അപ്പൊ അതന്നെ പറഞ്ഞ ഒരു സാധാരണക്കാരന്റെ ഈമാന് പോലും ഈ നിങ്ങൾ സാഹിബുൽ വക്താണ് എന്ന് പറയപ്പെടുന്ന ആൾക്കാർക്കില്ല.